നമസ്കാരം. ഞാനിവിടെ തെറാപ്പിക്ക് വരുന്ന തേജസിന്റെ അമ്മയാണ്. തേജസിന് ഇവിടെ വരുമ്പോൾ eye contact, concentration, focus, height issues, sensory issues അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അക്കര ഫൗണ്ടേഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് തെറാപ്പികൾ ഒന്നിച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് speech therapy, psychology, occupation therapy, special education എന്നീ തെറാപ്പികൾ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ കിട്ടുന്നത് കൊണ്ട് അവന് മൊത്തമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു വികാസം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവന്റെ സെൻസറി ഇഷ്യൂസിലും ഹൈറ്റ് ഇഷ്യൂസിലും കൂടുതലായിട്ടത് കണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിൽ തന്നെ ഇങ്ങനെ തെറാപ്പി ഒന്നിച്ച് കിട്ടുന്ന ഒരു സ്ഥാപനം വേറെയില്ല. അത് എല്ലാ അമ്മമാർക്കും ഒരു സമാധാനം തരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാനിവിടെയുള്ള ഈ മാനേജ്മെൻറ്റ് ടീമിനോടും ഇവിടെയുള്ള എല്ലാ തെറാപ്പിസ്റ്റിനോടും ഇവിടെ എല്ലാ സ്റ്റാഫിനോടും വളരെയധികം നന്ദി.